ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ അധ്യാപകർ, മറ്റു സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന, അതുപോലെ ആളുകൾ വളരെ ലാഘവത്തോടു കൂടി കാണുന്ന ഒരു തിന്മയാണ് ആളുകളുടെ ന്യൂനതകളും ആളുകളുടെ കുറ്റങ്ങളും പരദൂഷണമെന്ന രീതിയിലേക്ക് ആളുകളിലേക്ക് പറഞ്ഞു പരത്തുക എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഗീബത്തിനെ കുറിച്ച് പറയുന്നത്, ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരൻ വെറുക്കുന്നതായ നിന്റെ സംസാരമാണ്. അതിപ്പോൾ അവനെ ഇഷ്ട അവന് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഇസ്ലാം പറയുന്നത് അത് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അത് ചെയ്യുന്നതിനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ ഖുർആനിലൂടെ സൂറത്തുൽ ഹുജറാത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദുൽ ളന്നി ഇസ്മുൻ എന്ന് പറഞ്ഞ ആയത്തിലൂടെ ഇങ്ങനെ പറയുകയാണ്, വലാ യഗ്തബ് ബഅദുക്കും ബഅദ, നിങ്ങൾ അന്യോന്യം ആളുകളുടെ പരദൂഷണം ഇങ്ങനെ പറഞ്ഞു നടക്കരുത്. ശേഷം അതിനെ ആൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഉപമിക്കുന്ന ഒരു ഉപമയുണ്ട്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത, സ്വന്തം സഹോദരൻ ഇങ്ങനെ മരിച്ചു കിടക്കുമ്പോൾ ആ സഹോദരന്റെ പച്ചയായ മാംസം ഭക്ഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത്രമേൽ മോശമായിട്ടാണ് ഇസ്ലാം ഗീബത്തിനെ കാണുന്നത്. എന്നാൽ ഇന്ന് പല ആളുകളും അതിനെ വളരെ സാധാരണവൽക്കരിക്കുകയാണ്. നമ്മൾ പല ആളുകളും ഒരാളുടെ കുറവ് പറയുമ്പോൾ, ഒരാളുടെ ന്യൂനത പറയുമ്പോൾ നമ്മൾ പല ആളുകളും പറയാറുള്ളത്, ഉള്ളതല്ലേ ഞാൻ പറയുന്നത്, ഉള്ളതല്ലേ ഞാൻ അവനവനോട് പറഞ്ഞത്. അങ്ങനെയുള്ള ആ ഒരു സംസാരം സഹോദരങ്ങളെ നമ്മൾ പറയരുത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനെക്കുറിച്ചുള്ള അതിൻ്റെ ആ ഒരു ശിക്ഷയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിൻ്റെ യാത്രയിൽ ഒരു കൂട്ടം ആളുകളെ കാണുകയാണ്. അവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഹും അൽഫാറും മിനൻ നുഹാസ്, അവരുടെ ചെമ്പിച്ച നഖങ്ങളാണ് അവരുടെ ശരീര രൂപമെന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ആ ചെമ്പിച്ച നഖങ്ങൾ കൊണ്ട് അവർ ചെയ്യുന്നത് യഹ്മിഷൂന സുദൂർഹും വ വുജൂഹും, സ്വന്തം മുഖങ്ങളും നെഞ്ചൊക്കെ ഇങ്ങനെ അവർ മാന്തി പൊളിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, യാ ജിബ്രീൽ മനിൽ ഹാഉലായിൽ ഖൗം, ഈ കൂട്ടരാരാണെന്ന് ചോദിക്കുമ്പോൾ പ്രവാചകനോട് പറയുന്നുണ്ട്, പ്രവാചകരെ ഈ കൂട്ടരെന്ന് പറഞ്ഞാൽ ഹുമുല്ലദീന ഹാഉലായിൽ ലദീന യഅകുലൂന ലുഹൂമുന്നാസ്, ജനങ്ങളുടെ ആ പച്ചയായ മാംസം കഴിച്ച, അതായത് ഗീബത്ത് ആളുകളിലേക്ക് പറഞ്ഞ ആളുകളാണ് പ്രവാചകരെ. അതുപോലെ തന്നെ അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച അങ്ങനെയുള്ള സംസാരം സംസാരിച്ച ആളുകളാണ് പ്രവാചകരെ ഇങ്ങനെയുള്ള ആളുകളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഗീബത്ത് പറയുന്ന ആളുകൾ, അതുപോലെ ആളുകളുടെ കുറ്റങ്ങളും കുറവുകളും നമീമത്തായിക്കൊണ്ട് പറയുന്ന ആളുകൾ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സഹോദരങ്ങളെ, നമ്മൾക്കുള്ളത് അത്രമേൽ കഠിനമായ ശിക്ഷയാണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ പ്രവാചകൻ പറയുകയാണ്, ലാ യദ്ഖുലുൽ ജന്ന അന്നമ്മാം, ആരാണോ നമീമത്ത്, ആളുകളുടെ കുറ്റങ്ങളും കുറവുകളും ആളുകൾക്കിടയിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് എടാ എനിക്കിന്നത് പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിലേക്ക് ഇങ്ങനെ ആ ഒരു വാർത്ത പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് അടുപ്പിക്കില്ല, അവർക്ക് സ്വർഗമില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ ശിക്ഷയെ ഭയന്നുകൊണ്ട്, ആ ശിക്ഷ ആ ഒരു ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് ആ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.